നിമിഷപ്രിയ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാജ്യം ഇടയ്ക്കിടെ കേട്ടുകൊണ്ടിരിക്കുന്ന പേര്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് ഏഴ് വർഷമായി ജയിലിൽ കഴിയുന്ന മുപ്പത്തിയേഴുകാരി. ശിക്ഷ നടപ്പിലാക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. മകളുടെ മോചനത്തിനായി വർഷങ്ങളായി പരിശ്രമിക്കുന്ന നിമിഷയുടെ അമ്മ പ്രേമകുമാരി പ്രതീക്ഷ കൈവിടാതെ ആ ശ്രമം തുടരുകയാണ്. ശിക്ഷാവിധി നടപ്പിലാക്കാൻ പോകുന്ന ദിവസത്തിലേക്കുള്ള ദൂരം കുറഞ്ഞെങ്കിലും പ്രേമകുമാരി മകളുടെ മോചനത്തിനായി എല്ലാ വാതിലുകളും മുട്ടുകയാണ്. സഹായം എവിടെ നിന്നെങ്കിലും കിട്ടുമോ എന്ന് വീണ്ടും വീണ്ടും അന്വേഷിക്കുകയാണ്. ആ പ്രതീക്ഷ കെടാതിരിക്കാൻ ഇനി എന്തെല്ലാം സാധ്യതകളാണ് നമുക്ക് മുന്നിലുള്ളത്? എന്താണ് നിമിഷപ്രിയയ്ക്ക് സംഭവിച്ചത്? രണ്ടായിരത്തി എട്ടിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ യമനിലേക്ക് പോകുന്നത്. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി യമനിലേക്ക് പോകുമ്പോൾ നിമിഷ സ്വപ്നം കണ്ടത് മെച്ചപ്പെട്ട ഒരു തൊഴിലും വരുമാനവുമായിരുന്നു. യമനിലെത്തി ആദ്യം ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്തു. ഇതിനിടെ വിവാഹം. ഖത്തറിൽ ഡ്രൈവിംഗ് ജോലി ചെയ്തിരുന്ന ഭർത്താവ് ടോമിയും നിമിഷയോടൊപ്പം യമനിലെത്തുന്നു. സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങാമെന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി പതിനാലിൽ ജോലി ഉപേക്ഷിക്കുന്നു. ഇതിനിടെ സാമ്പത്തിക ബാധ്യത വന്നതു കാരണം ഭർത്താവും മകളും നാട്ടിലേക്ക് മടങ്ങി. വിദേശ പൗരത്വമുള്ളയാൾക്ക് യമനിൽ ഒരു സംരംഭം തുടങ്ങാൻ സാധിക്കില്ല എന്നതിനാൽ യമൻ പൗരനായ തലാൽ അബ്ദു മഹദി എന്ന സുഹൃത്തിനെ നിമിഷ ബിസിനസ് പാർട്ട്ണറാക്കുന്നു. നിമിഷ ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലെ സ്ഥിരം സന്ദർശകനായിരുന്നു തലാൽ. ക്ലിനിക്ക് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട രേഖകളിൽ വലിയൊരു ശതമാനം ഓഹരിയും തലാൽ സ്വന്തം പേരിൽ രേഖപ്പെടുത്തിയത് പക്ഷേ നിമിഷ അറിയാതെ പോയി. പിന്നീട് അയാൾ നിമിഷ തന്റെ ഭാര്യയാണെന്ന് വ്യാജരേഖകൾ ഉണ്ടാക്കുകയും ഭാര്യയുടെ കടമ നിർവഹിക്കുന്നില്ലെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. നിരന്തരം ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. യമനിലെ യുദ്ധം കാരണം പുറത്തുനിന്നുള്ള വിസകൾ അനുവദിക്കാതായതോടെ പിന്നീട് നിമിഷയുടെ ഭർത്താവിനും മകൾക്കും യമനിൽ എത്താനായതുമില്ല. ദുരിതം സഹിക്കാൻ വയ്യാതായപ്പോഴാണ് തലാൽ കൈവശപ്പെടുത്തി വച്ചിരുന്ന തന്റെ വിസയും മറ്റ് രേഖകളും കൈവശപ്പെടുത്തി എങ്ങനെയെങ്കിലും യമനിൽ നിന്ന് രക്ഷപ്പെടാൻ നിമിഷ ശ്രമിക്കുന്നത്. കെറ്റാമിൻ എന്ന മയക്കുമരുന്ന് നൽകി തലാലിനെ ബോധരഹിതനാക്കിയ ശേഷം രക്ഷപ്പെടുക എന്നതായിരുന്നു ഉദ്ദേശം. എന്നാൽ മരുന്നിന്റെ ഓവർഡോസ് കാരണം തലാൽ മരണപ്പെട്ടു. ശേഷം മൃതദേഹം ഒളിപ്പിക്കാൻ വേണ്ടി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തു. രക്ഷപ്പെടാൻ മുതിർന്ന നിമിഷ രാജ്യാതിർത്തിയിൽ വെച്ച് തന്നെ പോലീസ് പിടിയിലായി. കൃത്യത്തിന് നിമിഷയെ സഹായിച്ച നഴ്സും അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതി വധശിക്ഷ ശരിവെക്കുകയും ശിക്ഷ നടപ്പിലാക്കാനുള്ള ഉത്തരവിൽ Yemen president Rashad al Alimi ഒപ്പുവെക്കുകയും ചെയ്തു. മകളുടെ മോചനത്തിനായി അമ്മ പ്രേമകുമാരി മാസങ്ങളായി യമനിൽ തുടരുകയാണ്. യമനിൽ നിമിഷപ്രിയ നേരിട്ട കടുത്ത അക്രമങ്ങൾ കാരണമാണ് കൊല നടത്തേണ്ട സാഹചര്യം ഉണ്ടായതെന്നാണ് കുടുംബം വാദിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് കേസിന്റെ തുടക്കം മുതൽ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും യമനിലെ ആഭ്യന്തര സംഘർഷങ്ങളും ഹൂതി ഭരണവും ആ സാധ്യതകൾ അടച്ചുകളഞ്ഞു.
കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം നിമിഷയുടെ കുടുംബം നൽകുന്ന ബ്ലഡ് മണി സ്വീകരിച്ച് കേസ് ഒത്തുതീർപ്പാക്കുക എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള വഴി. കൊല്ലപ്പെട്ട തലാലിന്റെ ബന്ധുക്കൾ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറായേക്കുമെന്ന സൂചനകൾ ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. എന്നാൽ മോചനത്തിന് കോടതിയുടെ അനുകൂല തീരുമാനം കൂടി വേണ്ടതുണ്ട്. വധശിക്ഷ എങ്ങനെയെങ്കിലും ഒഴിവായി കിട്ടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ കാലങ്ങളായി തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിലൂടെ ഹൂതി വിമതർ യമനിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ആധിപത്യമുറപ്പിച്ചതോടെ ഭരണകൂടം ദുർബലമാവുകയും നയതന്ത്രം അസാധ്യമായി തീരുകയും ചെയ്തിരിക്കുന്നു. ഈ രാഷ്ട്രീയ പ്രതിസന്ധിയും നിമിഷപ്രിയയുടെ മോചനത്തിന് വിഘാതമായി മാറുന്നു. നിമിഷപ്രിയയുടെ മോചനം ലക്ഷ്യമിട്ട് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളെ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപതിൽ രൂപീകരിച്ച Save Nimisha Priya International Action Council പണപ്പിരിവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുവെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. തുടക്കത്തിൽ നാലായിരം യു എസ് ഡോളറും പിന്നീട് ഇരുപതിനായിരം യു എസ് ഡോളറും സമാഹരിച്ച് കൈമാറിയെങ്കിലും ചർച്ചകളിലെ പുരോഗതിയെക്കുറിച്ചോ ചെലവിന്റെ വിശദാംശങ്ങളെക്കുറിച്ചോ ഗ്രൂപ്പിനകത്ത് ചർച്ചയുണ്ടാകാത്തത് കൊണ്ട് തന്നെ പിന്നീട് കൂടുതൽ പണം നൽകേണ്ടതില്ലെന്ന നിലപാട് ഗ്രൂപ്പ് അംഗങ്ങളിൽ തന്നെ കുറച്ചുപേർ സ്വീകരിക്കുകയുണ്ടായി. അംഗങ്ങളുടെ സമ്മതമില്ലാതെ തന്നെ പിന്നീട് വലിയൊരു തുക എംബസിക്ക് കൈമാറി. പണം എങ്ങനെ വിനിയോഗിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ലാതെയാണ് പണം എംബസിയിലേക്ക് അയച്ചത് എന്നാണ് വിമർശനം. എംബസിയിൽ ഈ പണം ആര് കൈകാര്യം ചെയ്യുന്നു എന്നതും വ്യക്തമല്ല. Nimisha Priya International Action Council core committee അംഗങ്ങൾ ഇതിൽ പരാതി ഉന്നയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യമനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരനായ സാമുവൽ ജെറോമാണ് തുടക്കം മുതൽ മധ്യസ്ഥ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തി. ആക്ഷൻ കൗൺസിലും ബന്ധപ്പെട്ടിരുന്നത് സാമുവൽ ജെറോമിനെയാണ്. എന്നാൽ ചെലവുകളുടെ വിശദാംശങ്ങളോ ചർച്ചകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളോ നൽകാൻ സാമുവൽ ജെറോം നിരന്തരം വിസമ്മതിക്കുന്നതായി ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പരാതിപ്പെടുന്നു. ഈ പരാതി കൂടുതൽ അന്വേഷണം ആവശ്യപ്പെടുന്ന ഗൗരവമുള്ള ഒരു വിഷയമാണ്. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ യമനിലെത്തിയ പ്രേമകുമാരി ഏപ്രിൽ ഇരുപത്തിനാലിന് ജയിലിൽ വെച്ച് മകളെ കണ്ടു. എന്നാൽ കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് നിമിഷയുടെ ശിക്ഷ കോടതി ശരിവെച്ചതോടെ ഇനി എന്താണ് എന്നതിൽ അമ്മയ്ക്ക് വ്യക്തതയില്ല. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വധശിക്ഷ നൽകുന്ന ഒരു രാജ്യത്ത് നിന്നും എങ്ങനെയാണ് ഇന്ത്യൻ പൗരത്വമുള്ള ഒരാളെ മോചിപ്പിക്കാൻ കഴിയുന്നത്? തീർച്ചയായും ശക്തമായ നയതന്ത്ര ഇടപെടലുകൾ അതിന് ആവശ്യമാണ്. അതുമാത്രമാണ് ഒരു പരിഹാരവും. ഏത് കുറ്റത്തിന് വധശിക്ഷ വിധിക്കപ്പെട്ടവർക്കും ദയാഹർജി നൽകി കടുത്ത ശിക്ഷയിൽ നിന്നും ഒഴിവാക്കാൻ അവസരം നൽകുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിനായുള്ള ശ്രമങ്ങൾ തീർച്ചയായും ഊർജിതമാക്കേണ്ടതുണ്ട്. ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് അതിനായി നമുക്ക് മുന്നിൽ അവശേഷിക്കുന്നത്.